കിട്ടി ഗൈസ്, പണി കിട്ടി. ഒന്നും പറയല്ല. നമ്മള് ഒരു 9 മാസം മുന്നേ ഒരു വീഡിയോ കണ്ടിരുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ ആകെ വൈറലായ പാലക്കാട് ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു അഡ്വക്കേറ്റ് ഒരു കേസിന്റെ ഒരു കാര്യത്തിന് വേണ്ടി അഡ്വക്കേറ്റ് ചെല്ലുമ്പോ ആ സ്റ്റേഷനത്തെ SI ആ അഡ്വക്കേറ്റിനായിട്ട് ഭയങ്കര ഷൗട്ട് ചെയ്യണ ഒരു വൻ സാധനം നമ്മളന്ന് കണ്ടിരുന്നു. ഈ താഴെ കാണുന്ന വീഡിയോ ആണത്. ഈ താഴെ കാണുന്ന വീഡിയോ എല്ലാരും കണ്ടതല്ലേ? അതിന്റെ വിധി ഇന്ന് ഹൈക്കോടതി അതിന്റെ വിധി വന്നു. എന്താണ് വിധി എന്നുള്ളത് ഈ വീഡിയോ കണ്ടത്.
കേസിൽ ആലത്തൂർ മുൻ SI VR റനീഷിന് 2 മാസം തടവ്. കോടതിയലക്ഷ്യ കേസിലാണ് ഹൈക്കോടതിയുടെ നടപടി. ശിക്ഷ നടപ്പാക്കുന്നത് ഒരു വർഷത്തേക്ക് മരവിപ്പിച്ചു. SIക്കെതിരായ കേസ് ഗൌരവമുള്ളതെന്നും കോടതി നിരീക്ഷിച്ചു. അഭിഭാഷകൻ അക്യുബ് സഹായിൽ നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിലാണ് നടപടി. ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് നമുക്കൊപ്പം എത്തുന്നു തത്സമയം.
അപ്പോ ഇതാണ് ഹൈക്കോടതി ഇന്ന് വിധി പറഞ്ഞത്.
Good evening Shyam Devaraj.
അന്നുണ്ടായിരുന്ന SIക്ക് 2 മാസം തടവ് ഇപ്പോ അനുഭവിക്കണ്ട, അങ്ങനെയാണ്. അപ്പോ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, പോലീസ് എന്ന് പറഞ്ഞാല് ജനമൈത്രിയാണ്, ജനമൈത്രിയാണ് കേരള പോലീസ് എന്ന് പറഞ്ഞാല്. അല്ലാതെ ജനങ്ങളെ നേരെ തിരിയാനുള്ളതല്ല. പഴയ കാലമൊന്നല്ല മക്കളെ, പഴയ കാലമൊന്നല്ല, ഇപ്പൊ അപ്പക്കപ്പളയാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും.